നമസ്കാരം, Oneindia Malayalam സ്വാഗതം. തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായി കുമ്മനം രാജശേഖരനെ ഉടൻ തന്നെ bjp പ്രഖ്യാപിച്ചേക്കും. അതേസമയം തിരുവനന്തപുരത്ത് കുമ്മനം വന്നാലും bjp വിജയിക്കാൻ കഴിയില്ലെന്നാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന sasi tharoor വ്യക്തമാക്കുന്നത്. കുമ്മനം തനിക്ക് വലിയ എതിരാളിയല്ലെന്നും വ്യക്തിപ്രഭാവം നോക്കിയല്ല ജനങ്ങൾ വോട്ട് ചെയ്യുന്നതെന്നുമാണ് sasi tharoor വ്യക്തമാക്കുന്നത്. കേന്ദ്ര സർക്കാർ ഭരണത്തിനെതിരായ ജനവികാരം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും sasi tharoor കൂട്ടിച്ചേർത്തു. മറ്റൊരു പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെപ്പറ്റി ചിന്തിക്കുന്നില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്തേക്ക് മത്സരിക്കാൻ എത്തുമെന്നായിരുന്നു ആദ്യമുള്ള പ്രചരണം. എന്നാൽ മോദിയല്ല ആര് വന്നാലും പേടിയില്ല. താൻ ഉയർത്തിക്കാട്ടുന്നത് സ്വന്തം പ്രവർത്തനമാണെന്ന് sasi tharoor വ്യക്തമാക്കുന്നു. വ്യക്തിപ്രഭാവമല്ല, സ്ഥാനാർത്ഥികളുടെ പ്രവർത്തനങ്ങളാണ് വിലയിരുത്തപ്പെടേണ്ടത്. bjp അഞ്ചു വർഷമായി കേന്ദ്രത്തിൽ ഭരിക്കുന്നു. സി പി എം കേരളത്തിൽ മൂന്ന് വർഷമായി ഭരണത്തിലുണ്ട്. ഞാൻ ചൂണ്ടിക്കാട്ടുന്നത് പത്ത് വർഷമായി മണ്ഡലത്തിൽ നടപ്പിലാക്കിയ പദ്ധതികളാണ്. കുമ്മനം രാജശേഖരനുമായി അടുപ്പമില്ലെങ്കിലും അറിയുന്നിടത്തോളം നല്ല മനുഷ്യനാണെന്ന് തരൂർ പറഞ്ഞു. മുൻ ഗവർണറും മുൻ മന്ത്രിയുമാണ് എതിർ സ്ഥാനാർത്ഥികൾ. അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ പരാമർശിക്കാൻ താനില്ലെന്നും sasi tharoor കൂട്ടിച്ചേർത്തു. അതേസമയം Kummanam Rajasekharan തിരുവനന്തപുരത്ത് ശശി തരൂരിനെ തോൽപ്പിച്ചിരിക്കുമെന്ന അവകാശവാദവുമായി bjp നേതാവ് v muralidharan രംഗത്തെത്തി. തിരുവനന്തപുരത്ത് bjp നിർത്താവുന്ന ഏറ്റവും കരുത്തനായ സ്ഥാനാർത്ഥിയാണ് കുമ്മനം രാജശേഖരനെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. News desk, Oneindia Malayalam.